കണ്ണൂർ ജില്ലയുടെ അതിർത്തിയോട് ചേർന്നൊരു ഗ്രാമം, പേരില്ലാത്തൊരു ദേശം. മഞ്ഞുമൂടിയ പാതകൾ, പഴയ കാടുകൾ, പിന്നെ നടുവിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ആൽമരം. ഗ്രാമക്കാർ അതിനെ വിളിച്ചത് ആൽമരത്തിന്റെ നിഴൽ എന്നാണ്. രാത്രി 8-നു ശേഷം ആരും ആ വഴിയിലൂടെ കടന്നുപോകാറില്ല. കാരണം ആൽമരത്തിന്റെ അടിയിൽ നിന്നാണ് ശബ്ദങ്ങൾ കേൾക്കുന്നത്. അത് കാറ്റല്ല, മൃഗവുമല്ല, മനുഷ്യ ശബ്ദം. പക്ഷേ മരിച്ചവരുടെ ശബ്ദം. ഒരു വർഷം മഴക്കാലത്ത് കേശവൻ എന്ന യുവാവ് ഗ്രാമത്തിലേക്ക് വന്നു. കേശവൻ ഒരുപാട് പഴയ കത്തുകൾ ശേഖരിക്കുന്നവൻ ആയിരുന്നു. പുരാവൃത്തങ്ങൾ, ആത്മാക്കളുടെ കഥകൾ എല്ലാം അവനെ ആകർഷിച്ചിരുന്നു. ഗ്രാമക്കാർ മുന്നറിയിപ്പ് നൽകി, ആൽമരത്തിന്റെ നിഴലിലേക്ക് പോകരുത് എന്ന്. അത് നിനക്ക് നല്ലതാകില്ല. പക്ഷേ കേശവൻ ചിരിച്ചു മറുപടി പറഞ്ഞു, ഞാൻ ഭയപ്പെടുന്നത് ജീവിച്ചവരെയാണേ അല്ല മരിച്ചവരെയല്ല. ആ രാത്രി അവൻ വിളക്കു പിടിച്ച് ആൽമരത്തിന്റെ വഴിയിലേക്ക് നടന്നു. വയലുകളിൽ നിന്നു പാമ്പുകളുടെ ശബ്ദം കേട്ടു. എങ്കിലും അവൻ മുന്നോട്ടു പോയി. മരത്തിന്റെ അടിയിൽ എത്തുമ്പോൾ ഒരു പഴയ തോട്ടിൽ പോലെ കുഴി തുറന്നുകിടക്കുന്നത് കണ്ടു. അതിനുള്ളിൽ ഒരു ചെറുകുടീരമുണ്ടായിരുന്നു. അവിടെ നിന്നു അവൻ ഒരു പഴയ പൊടിയേറ്റ് കത്തെടുത്തു. അതിൽ എഴുതിയിരുന്നത്, ഞാൻ മടങ്ങിവരും. രക്തം കുടിയുന്ന മാവേലി രാത്രിയിൽ. കേശവൻ ആ കത്ത് വായിച്ചു തീരുമ്പോൾ അവന്റെ പിന്നിൽ നിന്ന് ആരോ ശ്വാസം വലിച്ചു. നീണ്ട തണുത്ത ശ്വാസം. അവൻ തിരിഞ്ഞു നോക്കി. ആൽമരത്തിന്റെ തണ്ടിൽ നിന്ന് ഒരാൾ ഇറങ്ങിവരുന്നു. കണ്ണുകൾ തീ പോലെ ചുവപ്പ്, മുഖം മണ്ണിൽ പകുതി മറഞ്ഞത്. അവൻ പറഞ്ഞു, നീ എന്റെ കത്ത് വായിച്ചു. ഇനി നീയും ഇവിടെ തന്നെയായിരിക്കും. അടുത്ത ദിവസം ഗ്രാമക്കാർ ആൽമരത്തിനരികിൽ പോയപ്പോൾ കേശവന്റെ വിളക്ക് മാത്രം കണ്ടു. വിളക്കിന്റെ വെളിച്ചം ഇപ്പോഴും കത്തിയിരുന്നു. പക്ഷേ കേശവൻ കാണാനില്ല. ഇന്നും ആ ഗ്രാമത്തിൽ രാത്രി 8-ന് ശേഷം ആരെങ്കിലും ആ വഴിയിലൂടെ കടന്നുപോയാൽ ആ വിളക്കിന്റെ വെളിച്ചം വീണ്ടും കത്തുന്നതായി കാണാം. ആരും ചോദിക്കരുത്. കാരണം ഉത്തരങ്ങൾ ആൽമരത്തിന്റെ നിഴലിലുണ്ട്.